നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
സർ, ഇന്ത്യയുടെ സൗഹൃദ രാജ്യത്തിൻ്റെ മുന്നിൽ വെച്ചാണ് അസിം മുനീറിൻ്റെ പോർവിളി. ഞങ്ങളുടെ രാജ്യം ആണവ രാജ്യമാണ്, ഞങ്ങളോട് കളിച്ചാൽ ലോകത്തിൻ്റെ പകുതിയും കൊണ്ട് ഞങ്ങൾ പോകും. ഈ ഒരു പോർവിളി ഒരുപക്ഷെ നമ്മുടെ രാജ്യത്തിലേക്ക് മാത്രമല്ല, നിരവധി രാജ്യങ്ങൾ അത് ഏറ്റെടുത്തു കഴിഞ്ഞു.
അതിനെ ഇപ്പോൾ america യെ india ട്രോളാൻ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ടൂൾ മാത്രമാണ് അസിം മുനീർ എന്ന തലത്തിൽ america യിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ ഉയർന്നു തുടങ്ങി. മുൻ പെൻറ്റഗൺ ഉദ്യോഗസ്ഥൻ്റെ ഒരു പ്രസ്താവന ഇന്ന് വലിയ വൈറലായി സമൂഹ മാധ്യമങ്ങളിൽ. ഇന്ത്യയുടെ ഒരു സൗഹൃദ മണ്ണായി നമ്മൾ കരുതിയിരുന്ന america യിൽ വെച്ചാണ് ഇപ്പോൾ അസിം മുനീർ ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. പാകിസ്ഥാൻ്റെ ആണവായുധങ്ങൾ ഉയർത്തിക്കാട്ടി ഈ ഭീഷണി മുഴക്കുമ്പോൾ india ശക്തമായി ഇന്ന് പ്രതികരിച്ചിട്ടുണ്ട്. ഇത് പാകിസ്ഥാൻ്റെ ഒരു പതിവ് ശൈലിയാണ്. പലപ്പോഴും ആണവായുധങ്ങൾ ഉയർത്തിക്കാട്ടി ഇന്ത്യയെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്ന പാകിസ്ഥാൻ്റെ ഒരു പതിവ് ശൈലി മാത്രമാണ്. പക്ഷേ അതിൽ india കൂടുതൽ അസന്തുഷ്ടി ഇന്ന് പ്രകടിപ്പിച്ചത് പാകിസ്ഥാൻ എന്ന ഇന്ത്യയുടെ ശത്രു america യുടെ മണ്ണിൽ, ഇന്ത്യയുടെ സുഹൃത്തിൻ്റെ മണ്ണിൽ വെച്ചാണ് ഈ ഭീഷണി മുഴക്കിയത്. അതും america യുടെ ഉന്നത ഉദ്യോഗസ്ഥർ സന്നിഹിതരായ വേളയിൽ. അതത്ര നിസ്സാരമായി india കാണുന്നില്ല. കാരണം ഇന്ത്യക്കെതിരെയുള്ള വെല്ലുവിളി ഒരു പാകിസ്ഥാനി സൈനിക മേധാവിയെ കൊണ്ട് അമേരിക്കൻ മണ്ണിൽ വെച്ച് നടത്തിയിരിക്കുന്നു. പക്ഷേ ഇത് വളരെ തീർത്തും ദുർബലമായ ഒരു മുന്നറിയിപ്പാണ്, ഒരു ഭീഷണിയാണ്. കാരണം പാകിസ്ഥാൻ്റെ കയ്യിൽ ഈ ആണവ പോർമുനകൾ ഏതെങ്കിലുമൊക്കെ ശത്രുപക്ഷത്തെത്തിക്കണമെങ്കിൽ അതിന് ശക്തമായ മിസൈൽ സംവിധാനം ഉണ്ടാകണം.
അതെ,
പാകിസ്ഥാൻ്റെ ഏറ്റവും ശക്തിയുള്ള മിസൈൽ എന്നവർ അവകാശപ്പെടുന്ന മിസൈലിന് പോലും 2500 കിലോമീറ്റർ ദൂരപരിധിയേ ഉള്ളൂ. പാകിസ്ഥാൻ്റെ മിക്ക മിസൈൽ, ഫത്ത ഉൾപ്പെടെയുള്ള മിസൈലുകൾ നമ്മൾ ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തിടുന്ന ദൃശ്യങ്ങൾ കണ്ടതാണ്. അവരുടെ മിസൈലുകൾക്ക് ഇന്ത്യൻ മണ്ണിനെ പ്രഹരിക്കാൻ കഴിഞ്ഞില്ല എന്ന യാഥാർത്ഥ്യം നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ ഈ ആണവ പോർമുനകൾ പാകിസ്ഥാൻ്റെ പക്കലുള്ളത് ഏകദേശം 170 ആണവ പോർമുനകളാണ്. അതിലെ കാതലായ ചില ഘടകങ്ങളുണ്ട്. ഒന്ന്, ഈ ആണവ പോർമുനകളുടെ സൂക്ഷിപ്പുകാരൻ ഇന്നും america യാണ് എന്ന് പൊതുവെ ലോകം കരുതുന്നുണ്ട്. കാരണം പാകിസ്ഥാൻ ഇത്ര സങ്കീർണമായ ആണവായുധങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു സംവിധാനമില്ല. അത് america യുടെ ശാസ്ത്രജ്ഞനും america യുടെ നേരിട്ടുള്ള ഇടപെടലും അതിലുണ്ട് എന്ന് ലോകം സംശയിക്കുന്നുണ്ട്. ഇന്ത്യക്കും ആ സംശയം ശക്തമാണ്. കാരണം ഇക്കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ നൂർഖാൻ അടക്കമുള്ള വ്യോമത്താവളങ്ങൾക്ക് നേരെ india ആക്രമണം നടത്തി. പക്ഷേ നൂർഖാന് തൊട്ടടുത്ത് കിരാന കുന്നുകൾ ഉൾപ്പെടെയുള്ള ചില മേഖലകളിൽ ശക്തമായ ആണവ താവളങ്ങളുണ്ട് പാകിസ്ഥാന്.
അതെ,
ഇതൊക്കെ അമേരിക്കയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് എന്ന സംശയം പൊതുവെ ഇന്ത്യക്കുണ്ട്. ഈ ആണവ താവളങ്ങൾക്ക് നേരെ, ഈ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ india ശക്തമായ മിസൈൽ ബോംബാക്രമണങ്ങൾ നടത്തിയപ്പോഴാണ് america പോലും എത്രയും പെട്ടെന്ന് വെടിനിർത്തണം എന്ന അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുന്നത്.
america ഇടപെട്ടത്.
വെടിനിർത്തൽ ചർച്ചയ്ക്ക് trump സമ്മർദ്ദമല്ല ചെലുത്തിയത്, പക്ഷേ america ഭയപ്പെട്ടു. അമേരിക്കയും പാകിസ്ഥാനെയും ഒക്കെ ഭയപ്പെടുത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞുവെങ്കിൽ അവരുടെ ആണവായുധങ്ങൾ അറയിലിരിക്കത്തേ ഉള്ളൂ. അതുതന്നെയാണ് india അന്ന് വ്യക്തമാക്കിയത്. അന്ന് ആ യുദ്ധവേളയിൽ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിൻ്റെ ഒരു മുന്നറിയിപ്പ് നമ്മൾ കേട്ടതാണ്. പാകിസ്ഥാൻ്റെ ആണവ ആയുധങ്ങൾ അവരുടെ അറയിലിരിക്കത്തേ ഉള്ളൂ എന്നാണെന്ന് india പറഞ്ഞത്. കാരണം അവ പുറത്തെടുക്കുന്നതിന് മുൻപ് തന്നെ അവയെ ഭസ്മമാക്കാൻ കഴിവുള്ള മിസൈൽ ശ്രേണി സംവിധാനം ഇന്ത്യക്കുണ്ട്. അത് അഗ്നി ഉൾപ്പെടെയുള്ള മിസൈൽ ശക്തി നമ്മൾ ഇക്കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ തെളിയിച്ചതാണ്. അപ്പോൾ പാകിസ്ഥാൻ്റെ ഈ ആണവ വെല്ലുവിളി, ആണവ ബ്ലാക്ക് മെയിലിംഗ് എന്നാണ് ഇന്ന് രാജ്നാഥ് സിംഗ് അതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ആണവ ബ്ലാക്ക് മെയിലിംഗ് india പുച്ഛിച്ചു തള്ളുന്നു, പരിഹസിച്ചു തള്ളുന്നു ഒരു വശത്ത്. എന്നാൽ മറുവശത്ത് എങ്ങനെ ഇന്ത്യയോടിനി അനുരഞ്ജനപ്പെടണം, എങ്ങനെ ഇന്ത്യയെ തങ്ങളുടെ ഒരു ഇംഗിതത്തിന് കൊണ്ടുവരണമെന്നറിയാതെ കുഴയുന്ന അമേരിക്കയെ നമ്മൾ കാണുന്നു. ഇനി 3 ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ പുതിനും മോദിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക്. പുതിനുമേൽ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടിയാണ് ഇന്ത്യക്ക് നേരെ വളരെ പെട്ടെന്ന് ഇത്തരമൊരു താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചത് trump എന്ന വാദം ഇന്ന് ചിലർ ഉയർത്തുന്നു. അമേരിക്കയിൽ നിന്ന് തന്നെയുള്ള മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അവർ ഇക്കാര്യമാണ് ശരിവെക്കുന്നത്.
അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ചൈനയ്ക്ക് 145% തീരുവ ഇന്ന് തീരുന്ന ദിവസമാണ്. ഇന്ന് തന്നെ അത് കുറച്ച് ദിവസത്തെ 90 ദിവസത്തേക്ക് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തേക്കുവാണ്.
90 ദിവസത്തെ
അപ്പോൾ ഇത്തരത്തിൽ വീണ്ടും ചൈനയോട് അടുത്തുകൊണ്ട് ഇന്ത്യക്കെതിരെ അല്ലെങ്കിൽ ഇന്ത്യയെ ഒറ്റപ്പെടുത്തണം എന്നുള്ളൊരു ചിന്തയിലേക്കാണോ പോകുന്നത്? കാരണം ത്രിരാഷ്ട്ര ഏകോപനം എന്നുള്ളൊരു ഇത് വന്നപ്പോഴത്തേക്കും trump ഏകദേശം ഭയപ്പെട്ടിരുന്നു. ഒരു പക്ഷേ ഇനി ചൈനയുമായി സഹകരിച്ച് റഷ്യയുമായി സഹകരിച്ച് india വീണ്ടും ഒറ്റപ്പെടുത്തണം എന്നുള്ള രീതിയാണ്. കാരണം മുനീറിൻ്റെ ആ ഒരു പോർവിളി അങ്ങനെ നമുക്ക് വെറുതെ തള്ളിക്കളയാനുമാവില്ല. ലോകത്തിൻ്റെ പകുതിയും കൊണ്ടേ പോകൂ എന്ന് പറയുന്നത്.
പകുതി പോയിട്ട് തൊട്ടടുത്ത അയൽ രാജ്യമായ ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്ത് പോലും എത്താൻ അവർക്ക് കഴിയില്ല. യാഥാർത്ഥ്യം അവിടെ നിൽക്കട്ടെ.
നല്ല
ഈ ചൈന അമേരിക്കയ്ക്ക് എല്ലാ കാലത്തും ഒരു ഭീഷണി ഉയർത്തുന്ന ഒരു രാജ്യം തന്നെയാണ്. പക്ഷേ 2030 മുതൽ 50 വരെയുള്ള കാലഘട്ടം ഇന്ത്യയുടേതായിരിക്കും എന്ന് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ഉൾപ്പെടെയുള്ളവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്, പ്രവചിച്ചിട്ടുണ്ട്.
അതെ
ധാരാളം പഠനങ്ങൾ, IMFൻ്റെ ഉൾപ്പെടെ പഠനങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ഇന്ത്യയുടെ GDP growth ഇപ്പോൾ വളരെ ഫാസ്റ്റ് മോഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
6% മുകളിൽ, അത് 6.5-7% വളരുമെന്നാണ് പറയുന്നത്. 7.5 എന്ന GDP ഗ്രോത്തിലെത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞാൽ india തീർത്തും ഒരു വികസിത രാജ്യമാകാൻ നരേന്ദ്രമോദി വിഭാവനം ചെയ്യുന്ന 2047 വരെ കാത്തിരിക്കേണ്ടി വരില്ല. 2050 india super power ആകുമെന്ന ടോണി ബ്ലെയറിൻ്റെ പ്രസ്താവന, india സൂപ്പർ പവർ ആകുമെന്ന നിരവധി പഠനങ്ങൾ, അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഭയപ്പാടുണ്ട് america യ്ക്ക്, ട്രംപിന്. ചൈന എന്നും america യുടെ ഒരു മുഖ്യ വാണിജ്യ ശത്രു തന്നെയാണ്. രണ്ട് തലത്തിലാണ് ചൈനയെ അവർ ഉപയോഗപ്പെടുത്തുന്നത്. ഒന്ന്, അവരുടെ ഉപഭോക്തൃ നിരയിലേക്ക് ഏറ്റവും വില കുറഞ്ഞ ചൈനീസ് പ്രോഡക്ട്സ് അവർ വല്ലാതെ ഉപയോഗപ്പെടുത്തിയൊരു കാലഘട്ടമുണ്ടായിരുന്നു. ഇപ്പോൾ ചൈനയുമായുള്ള വ്യാപാര യുദ്ധം കൂടുതൽ ശക്തമാകുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്ത് അവർ പിന്നോട്ട് വലിയുന്നു. അതിൻ്റെ കാരണം ഇന്ത്യയെ america കൂടുതൽ ഭയക്കുന്നു. മറ്റൊന്ന്, india ശക്തമായ നിലപാടെടുത്തപ്പോൾ അവിടെ പരുങ്ങലിലായി america യെ കണ്ടത്. ആദ്യം ഇന്ത്യക്ക് മുന്നിൽ തോറ്റ trump വീണ്ടും ചൈനയ്ക്ക് നേരെ ടാരിഫ് യുദ്ധം പ്രഖ്യാപിച്ച് വലിയ ടാരിഫ് നിരക്ക് അവർക്ക് മേൽ ചുമത്തിയാൽ ചൈന മറുപടി കൊടുക്കും. തീരുവ തിരികെ
അതെ,
മറ്റൊരു തീരുവ പ്രഖ്യാപിച്ചുകൊണ്ട് ചൈനയ്ക്ക് america യെ കൂടുതൽ സമ്മർദ്ദത്തിലാഴ്ത്താൻ കഴിയും. അത് ഇന്ത്യക്കൊപ്പം ചൈന കൂടി ഈ ഘട്ടത്തിൽ ഒരുമിച്ച് ചേർന്നാൽ ട്രംപിൻ്റെ ഇത്തരം നാടകങ്ങൾ വിജയിക്കില്ല എന്ന് ട്രംപിനറിയാം. ഇന്ത്യക്കെതിരെ ആദ്യം ഇത്തരമൊരു തീരുമാനമെടുത്തത് ഒരു എടുത്തുചാട്ടമായി പോയി എന്ന് ട്രംപിനെ അമേരിക്കക്കാർ തന്നെയാണ് ഇപ്പോൾ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു പക്ഷേ മോദി ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് പറയുകയും ട്രംപിൻ്റെ ആദ്യ ഒരു ഘട്ടം വന്നപ്പോൾ തന്നെ പാകിസ്ഥാൻ ഒരു തീവ്രവാദ രാജ്യമായിട്ട് തന്നെ പറഞ്ഞിരുന്ന trump രണ്ടാമത്തെ ഭാഗം നമുക്കറിയാം. മോദി സാധാരണ ഒരു പ്രധാനമന്ത്രിയൊന്നും തെരഞ്ഞെടുപ്പ് സന്ദർഭങ്ങളിൽ മറ്റൊരു രാജ്യത്ത് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് പോയി പ്രകടിപ്പിക്കത്തില്ല. പക്ഷേ ട്രംപിന് വേണ്ടിയിട്ട് ചെയ്തിരുന്ന മോദി അത്രയ്ക്ക് ഒരു സൗഹൃദമുണ്ടായിരുന്നു. അതാണ് പെട്ടെന്നൊരു വിള്ളൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ Balochistan BLA, Balochistan Liberation Army ഉൾപ്പെടെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഒരു ബഹുമുഖ ആക്രമണം അല്ലെങ്കിൽ ഒരു സമ്മർദ്ദമാണ് ഇന്ത്യക്ക് മേൽ trump ചെലുത്തുന്നത്. trump എന്ന ഒരു കച്ചവടക്കാരൻ്റെ തന്ത്രമാണ്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ ബലൂച്ച് ലിബറേഷൻ ആർമിക്കെതിരെയുള്ള ആ ഭീകര സംഘടന എന്ന പ്രഖ്യാപനം ഒരു വശത്ത്.
സംഘടനയാണ്. അല്ല, ഒരു കാലത്ത് പാകിസ്ഥാൻ തീവ്രവാദ രാജ്യമാണെന്ന് പറഞ്ഞ ട്രംപാണ്.
അതേ trump ഇപ്പോൾ തിരുത്തിയിരിക്കുന്നു BLAയുടെ കാര്യത്തിൽ. കാരണം ട്രംപിനറിയാം BLA ഇന്ത്യയെ പിന്തുണയ്ക്കുന്നുണ്ട്. പാകിസ്ഥാൻ വളരെ ശക്തമായൊരു ആഭ്യന്തര ശിഥിലീകരണത്തിൻ്റെ വക്കിലാണ്. എപ്പോൾ വേണമെങ്കിലും ബലൂചിസ്ഥാൻ വിഘടിച്ചു പോകാം. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഈ കഴിഞ്ഞ മാസം ഏകദേശം 50ഓളം ഇടങ്ങളിൽ 70 ആക്രമണങ്ങൾ നടത്തിയത് നമ്മുടെ ഓർമ്മയിലുണ്ട്.
അതെ,
ഈ 70 ആക്രമണങ്ങളിൽ അവർ ഈ ബലൂചിസ്ഥാൻ്റെ ഒട്ടേറെ സ്ഥലങ്ങൾ അവരുടെ നിയന്ത്രണത്തിലാക്കിയിട്ടുണ്ട്. ഇപ്പോഴും അവരുടെ നിയന്ത്രണത്തിൽ തുടരുന്ന ധാരാളം പ്രദേശങ്ങൾ അവിടെയുണ്ട്. ബലൂച്ച് ലിബറേഷൻ ആർമിക്ക് വേണ്ട ആയുധവും പണവുമൊക്കെ സഹായിക്കുന്നത് ഇന്ത്യയാണ് എന്ന ആരോപണം പലവട്ടം പാകിസ്ഥാൻ ഉയർത്തിയിട്ടുണ്ട്. ഇന്ത്യ പഴയ ഇന്ത്യയുടെ ഒരു പോളിസിയിൽ വലിയ ഒരു ചേഞ്ച് ഇപ്പോൾ വരുത്തി. നേരത്തെ നമ്മൾ നമ്മുടെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾക്ക് ഒരിക്കലും ഭരണകൂടം അനുമതി കൊടുക്കില്ലായിരുന്നത്. കാർഗിൽ യുദ്ധവേളയിൽ 1998 71 യുദ്ധത്തിൽ നമ്മൾ പാകിസ്ഥാനിൽ നിന്ന് പിടിച്ചെടുത്ത പ്രദേശം പിന്നീട് ഇന്ദിരാഗാന്ധി അവർക്ക് തിരികെ കൊടുത്തു. ആ ഷിംല കരാറിൽ വലിയൊരു സ്വപ്നം ഇന്ദിരാഗാന്ധി മുന്നോട്ട് വെച്ചുവെങ്കിൽ അതൊന്നും യാഥാർത്ഥ്യമായില്ല. അപ്പോൾ അതിർത്തിക്കപ്പുറത്തുള്ള ഭൂപ്രദേശം പിടിച്ചെടുക്കുക, നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് എന്നൊരു സങ്കല്പം പോലും മുൻപില്ലായിരുന്നു. അതിലിപ്പോഴത്തെ ഭരണകൂടമാണ് അത് ശത്രുവിനെ അവരുടെ മടയിൽ കയറി ആക്രമിക്കുക, ശത്രുവിൻ്റെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് ഇരച്ചു കയറുക, സർജിക്കൽ സ്ട്രൈക്ക്.
അതെ,
അപ്പോൾ അമേരിക്കയ്ക്ക് അറിയാം ഇന്ത്യയുടെ ശക്തി. പാകിസ്ഥാനെ ഒരു ശക്തിപ്പെടുത്തി ഇന്ത്യക്കെതിരെ ഒരു കരുത്തനായ ശത്രുവിനെ അവിടെ വളർത്തിയെടുക്കും എന്ന് trump india ബോധ്യപ്പെടുത്താനുള്ള ശ്രമമാണ്. അതിൻ്റെ പടിയാണ് ഈ ബലൂച് ലിബറേഷൻ ആർമിക്കെതിരെയുള്ള ഇപ്പോഴത്തെ അമേരിക്കയുടെ നടപടികൾ. പാകിസ്ഥാൻ്റെ എണ്ണപ്പാടം വികസിപ്പിക്കുമെന്നുള്ള പ്രഖ്യാപനം, പാകിസ്ഥാൻ ഇനിയും സാമ്പത്തിക സഹായങ്ങൾ ചെയ്യും, അഞ്ചാം തലമുറ യുദ്ധം.
അമേരിക്കൻ സൈന്യത്തോളം
ഇന്നിപ്പോൾ america Asim മുനീറിന് കൊടുത്തിരിക്കുന്ന ചില വാഗ്ദാനങ്ങൾ കേട്ടാൽ നമ്മൾ നടുങ്ങിപ്പോൾ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ, ഏറ്റവും അത്യാധുനിക പ്രതിരോധ ഉപകരണങ്ങൾ, ഇവയൊക്കെ പാകിസ്ഥാന് നൽകും എന്ന് america ഇപ്പോൾ പറയുന്നു. മുൻപ് ഒരിക്കലും അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളോ അഞ്ചാം തലമുറ പ്രതിരോധ സംവിധാനങ്ങളോ പാകിസ്ഥാന് കൊടുക്കില്ല എന്ന് പറഞ്ഞ് america ഇപ്പോൾ തിരുത്തുന്നു. അപ്പോൾ ഒരു വശത്ത് സൈനികമായി india ആക്രമിക്കാൻ അമേരിക്കയ്ക്ക് കഴിയാതിരിക്കെ പാകിസ്ഥാനെ ഉപയോഗിച്ച് ഇന്ത്യയെ ഭയപ്പെടുത്തുന്നു ഒരു വശത്ത്, മറുവശത്ത് ടാരിഫ് യുദ്ധം, ടാരിഫ് 50% ഉയർത്തി ഇന്ത്യയെ വിരട്ടാൻ നോക്കുന്നു. ഇതിന് ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ, റഷ്യ അല്ല america ഭയക്കുന്നത്, ഇന്ത്യയാണ്. റഷ്യ കൂടുതൽ സമ്മർദ്ദത്തിലാഴുമ്പോൾ അത് india നേട്ടമാക്കുമോ എന്നൊരു ഭയം അമേരിക്കയ്ക്കുണ്ട്. ഇപ്പം ക്രൂഡ് ഓയിലിന് വേണ്ടിയുള്ള ഇന്ത്യയുടെ ഈ ഒരു ശ്രമത്തെ മാത്രമല്ല, ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള കൂടുതൽ അടുപ്പം america ഭയപ്പെടുന്നു, പ്രതിരോധ രംഗത്ത്, സാങ്കേതിക രംഗത്ത്.
അതെ
അപ്പോൾ ഇന്ത്യക്കിപ്പോൾ കൂടുതൽ സാങ്കേതിക വിദ്യ നേരിട്ട് നൽകുന്ന ഒരു ശൈലിയാണ് റഷ്യ സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ ഒരു നയം ഏറെ വേറിട്ട് നിൽക്കുന്നു. america ഇതേ നാണയത്തിൽ ഇന്ത്യക്കെതിരെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ india ഇന്ന് അതിശക്തമായ ചില പ്രഖ്യാപനങ്ങൾ നടത്തി. ഒന്ന്, ഇന്ത്യൻ വാണിജ്യകാര്യ മന്ത്രാലയം ഇപ്പോൾ 50 രാജ്യങ്ങളുമായി കയറ്റുമതി സംബന്ധിച്ച ചർച്ചകൾ തുടക്കമിട്ട് കഴിഞ്ഞു. കയറ്റുമതി സംബന്ധിച്ച ചർച്ചകൾക്ക് തുടക്കമിട്ട് കഴിഞ്ഞു. നേരത്തെ 20 രാജ്യങ്ങളുമായി ആയിരുന്നു ഇന്ത്യക്ക് പ്രധാനമായും കയറ്റുമതി ഉണ്ടായിരുന്ന. ആഫ്രിക്കൻ, ഏഷ്യൻ രാജ്യങ്ങളൊക്കെ ആയി നോക്കുമ്പോൾ ആഫ്രിക്കൻ, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് 20 രാജ്യങ്ങൾ. ഇപ്പോൾ ആ രാജ്യങ്ങളുടെ എണ്ണം 50ലേക്ക് ഉയർത്തുക. ബ്രസീൽ, കാനഡ പോലെയുള്ള രാജ്യങ്ങളുമായി കൂടുതൽ കയറ്റുമതിക്കുള്ള സാധ്യതകൾ ആരായുക. അപ്പോൾ 50 രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് നമ്മൾ കയറ്റുമതി ചെയ്ത $81 ബില്യൺ അതേ കയറ്റുമതി മൂല്യം കൈവരുത്തുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം.
സാധനം സ്പ്രെഡ് ചെയ്ത്.
മറുവശത്ത് സ്വാശ്രയ india എന്നുള്ളൊരു മുദ്രാവാക്യം ഇപ്പോൾ ഇന്ത്യയിൽ മുഴങ്ങിത്തുടങ്ങി.
അതെ
അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനുള്ള വലിയ ആഹ്വാനം സമൂഹ മാധ്യമങ്ങളിൽ ഇന്ത്യയെ സ്നേഹിക്കുന്നവർ, ഭാരതത്തെ മുദ്രാവാക്യം വിളിച്ച് ഭാരതത്തിനൊപ്പം നിൽക്കുന്നവർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറൽ ക്യാമ്പയിന് തുടക്കമിട്ടു. ഇപ്പോൾ ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഭാവനം ചെയ്യുന്നത് പോലൊരു ആത്മനിർഭർ india അല്ലെങ്കിൽ ഒരു സ്വാശ്രയ india, ആ ഒരു ഘട്ടത്തിലേക്കുള്ള ഒരു വലിയ മുന്നേറ്റമാണ്. അപ്പോൾ നമുക്ക് വീണ് കിട്ടിയ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്താനുള്ള ശ്രമമാണ്. കയറ്റുമതി 50 രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിച്ച് 50 രാജ്യങ്ങളെ ഒപ്പം നിർത്തി അമേരിക്കയെ കൂടുതൽ സമ്മർദ്ദത്തിലാഴ്ത്തുന്ന ഒരു വശത്ത്, മറുവശത്ത് ഒരു സ്വാശ്രയ india, അതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇന്ത്യക്ക് ഒരു കാര്യത്തിൽ മാത്രമേ എല്ലാ കാലത്തും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളൂ. ഒന്ന്, നമ്മുടെ എണ്ണ, ഒരു ക്രൂഡ് ഓയിൽ നമ്മൾ എപ്പോഴും അതിന് നേരിട്ട ഒരു ദൗർലഭ്യം. അതുകൊണ്ടാണ് റഷ്യ ഇപ്പോൾ ചേർത്ത് പിടിക്കുന്നത്. ഇന്ത്യയുടെ 80% ക്രൂഡ് ഓയിൽ ഇപ്പോഴും പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യേണ്ട ഒരു ഗതികേട് മാത്രമേ ഇന്ത്യക്കുള്ളൂ. ബാക്കി എല്ലാ തലങ്ങളിലും india മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കർഷകരെ കൂടുതൽ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്ത്രീകളെ കൂടുതൽ തൊഴിലിടങ്ങളിലേക്ക് എത്തിച്ച്, മുൻപൊക്കെ കണക്കുകൾ കൃത്യമായി ഇപ്പോൾ ഒരു വർഷമായി കാര്യമായ മാറ്റം വന്നിരിക്കുന്നു. മുൻപത്തെ കണക്കുകൾ വ്യക്തമാണ്. ഇന്ത്യയിലെ 1/3 സ്ത്രീ വിഭാഗം മാത്രമേ തൊഴിലിടങ്ങളിലേക്ക് വന്നിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പരമ്പരാഗത വീട്ടുജോലി, അതിന് പ്രതിഫലം കിട്ടില്ല. അപ്പോൾ വീട്ടുജോലി അല്ലെങ്കിൽ തൊഴിലിടങ്ങളിലേക്ക് സ്ത്രീകൾ വരുന്നില്ലായിരുന്നു. അതിന് ഇപ്പോൾ കേന്ദ്ര ഭരണകൂടം ചില പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു. സുരക്ഷിതമായ തൊഴിലിടം, ഹൈജീനിക്കായ തൊഴിലിടം, സ്ത്രീ സൗഹൃദപരമായ തൊഴിലിടം. അപ്പോൾ ആ മുദ്രാവാക്യങ്ങൾക്ക് കൂടുതൽ ഇപ്പോൾ ലക്ഷ്യം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സ്ത്രീകൾ തൊഴിലിടങ്ങളിലേക്ക് കടന്നു വരുന്നു. ആഗോള ശരാശരി 50%. ഇന്ത്യക്ക് 50% മുകളിൽ സ്ത്രീകളെ തൊഴിലിടങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ, ഇന്ത്യയുടെ കാർഷിക മേഖലയെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ ഈ വികസിത ഭാരതം എന്ന സ്വപ്നം പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കാൻ കഴിയും. നമ്മുടെ ഈ GDPക്ക് വേണ്ട ഒരു 1.5%, 7.5% എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് നമുക്കൊരു 1.5% കൂടി കൂട്ടേണ്ടി വരും. അതിന് ഈ രണ്ട് മേഖലകളെ ഉണർത്തിയാൽ മതി. അത് വിഭാവനം ചെയ്യുകയാണിപ്പോൾ കേന്ദ്ര സർക്കാർ. കൃത്യമായൊരു ട്രാക്കിലാണിപ്പോൾ ഇന്ത്യൻ ഭരണകൂടം നീങ്ങുന്നത്, ഒപ്പം ജനങ്ങളും. ഇതാണ്
ലോകത്തിൻ്റെ പിടി തങ്ങളുടെ കയ്യിലായിരിക്കണമെന്നുള്ള america യുടെ ഒരു പിടിവാശി തന്നെയല്ലേ ഇതിപ്പോൾ. ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുന്ന america യ്ക്ക് വലിയൊരു മാർക്കറ്റ് തന്നെയായിരുന്നു. അതാണിപ്പോൾ നഷ്ടമായിരിക്കുന്നത്. ഇനി എന്തായാലും india അത്തരത്തിലുള്ളൊരു america യോട് ചേർന്ന് പോകുമോ എന്നുള്ളതും സംശയമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ trump ഇന് കൂടുതൽ പ്രകോപിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? അത് ആ ഒരു പ്രകോപനം നമ്മളിപ്പോൾ നീർക്കോലി കടിച്ചാലും ഈ പറഞ്ഞതുപോലെ അത്താഴം മുടങ്ങുമെന്ന് പറഞ്ഞതുപോലെ അത്തരത്തിൽ പാകിസ്ഥാനെ കൊണ്ടുള്ള ഒരു പ്രകോപനമുണ്ടായ പഹൽഗാമിൽ നമ്മൾ കണ്ടതാണ്. അത് നമ്മൾ മാറ്റിമറിക്കാൻ പറ്റില്ലല്ലോ.
ഈ എപ്പോഴും ശക്തൻ ഉയർത്തെഴുന്നേൽക്കുന്നത് ആകസ്മികമായിട്ടല്ല, യുദ്ധം ചെയ്താണ്. എപ്പോഴും ഒരു കരുത്തൻ ജനിക്കുന്നത് യുദ്ധങ്ങളിലൂടെയും സംഘർഷങ്ങളിലൂടെയും സംഘടനകളിലൂടെയുമാണ്. അപ്പോൾ ഇന്ത്യയുടെ സ്വത്വം തിരിച്ചറിഞ്ഞൊരു നാളുകൾ, ആ കരുത്ത് തിരിച്ചറിഞ്ഞ നാളാണ്. ഇന്ത്യയുടെ കരുത്ത് ചൈനയെ മറികടന്നിരിക്കുന്നു. ഇന്ത്യൻ കരുത്തെന്ന് പറയുന്നത് ഇന്ത്യൻ ഉപഭോക്തൃ ശക്തിയാണ്, ഇന്ത്യൻ ജനസംഖ്യയാണ്. അത് ചൈനയെ മറികടന്നിരിക്കുന്നു. ചൈന ഇപ്പോൾ ഏറ്റവും വലിയൊരു ഭീഷണി നേരിടുകയാണ്. ഒരു കാലത്ത് അവർ ജനസംഖ്യാ നിയന്ത്രണം എന്ന ശക്തമായൊരു പദ്ധതി വിഭാവനം ചെയ്തിരുന്നു. അതിൻ്റെ വലിയ ദൂഷ്യഫലങ്ങൾ ഇപ്പോൾ അവർ അനുഭവിക്കുന്നു. അവരുടെ തലമുറയിലെ ഇപ്പോഴത്തെ തലമുറ ഭൂരിപക്ഷവും വൃദ്ധജനങ്ങളായി മാറി. യുവത അവിടെ കുറവാണ്. ഇന്ത്യയുടെ കരുത്ത് ഇന്ത്യയുടെ യൂത്താണ്.
ഇന്ത്യൻ യുവത്വമാണ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക്, പടിഞ്ഞാറൻ രാജ്യങ്ങളിലേക്ക്, അമേരിക്കയിലേക്ക്, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കടന്നു ചെന്ന് അവിടെയുള്ള സാങ്കേതിക വിദ്യകളുടെ വളർച്ചയ്ക്കും അവിടെയുള്ള മോഡേണൈസേഷനും കാരണമായത്. അതേ യുവത്വത്തെ ഉപയോഗിച്ച് വീണ്ടും ഇന്ത്യയെ മറ്റൊരു തലത്തിലേക്ക് വളർത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ india അതിൻ്റെ കരുത്ത് തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെ കരുത്തോടെ നിൽക്കുന്നു. ആ കരുത്തിന് മുന്നിൽ അമേരിക്കയ്ക്ക് സമവായത്തിലെത്തുക മാത്രമേ ഇനി പോകാൻ വഴിയുള്ളൂ. india പ്രതീക്ഷിക്കുന്നത് അതാണ്. ഒരു കീഴടങ്ങലിന് india തയ്യാറല്ല, സമവായം. ആ സമവായത്തിൽ കരുത്തരായ india america അംഗീകരിക്കണം. ആ ബന്ധം നിലനിൽക്കും. എപ്പോഴും ഒരു ദുർബലൻ ഒരു ശക്തൻ്റെ മുന്നിൽ കീഴടങ്ങുന്ന വിധേയനായിട്ടാണ്. ഇന്ത്യക്ക് ഇനി വിധേയൻ എന്നുള്ള ഒരു റോൾ എടുക്കേണ്ട ആവശ്യമില്ല. നേരത്തെ ചൈന അമേരിക്കയ്ക്ക് മുന്നിൽ പലവട്ടം വെല്ലുവിളികൾ നടത്തിയിട്ടുണ്ട്. america താരിഫ് യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ ചൈന അന്ന് തിരിച്ചടിച്ചിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് ചൈനയെ അത്രയധികം താരിഫ് യുദ്ധത്തിലൂടെ വീഴിക്കാൻ ഇപ്പോൾ trump ശ്രമിക്കാത്തത്. കാരണം വീഴില്ല എന്നുള്ളൊരു ഭയമുണ്ട്. ഭയം തന്നെയാണ് ട്രംപിനെ പോലെയുള്ളവരെ ഒരു സമവായത്തിലെത്തിക്കാനും ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും ഏറ്റവും നല്ല ഒരു മാർഗം. അപ്പോൾ ഈ യുദ്ധം, ഈ വാണിജ്യ യുദ്ധം മറ്റ് തലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ america താല്പര്യപ്പെടുന്നില്ല. കാരണം america ഇപ്പോൾ നേരിടുന്ന അതിഭയങ്കരമായ ഒരു സാമ്പത്തിക ദുരിതമാണ്. വലിയ തോതിൽ കടബാധ്യത ആ രാജ്യത്തെ വേട്ടയാടുന്നു. india അമേരിക്കയും തമ്മിൽ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ പ്രതിശീർഷ വരുമാനം കുറവാണ്. ഒരു വർഷം മുമ്പുള്ള കണക്ക് $2,400. ആഗോള ശരാശരിയെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയുടേത് വളരെ താഴെയാണ്. അതാണ് america പലപ്പോഴും india പരിഹസിച്ചിരുന്നത്. 147 എന്ന ഒരു നമ്പറിലേക്ക് ഈ ശരാശരി പ്രതിശീർഷ വരുമാനം താഴ്ന്നിരുന്നു.
അതെ,
പക്ഷേ ഇന്ത്യയുടെ GDP growth അതെല്ലാവരെയും ഞെട്ടിച്ച് കളഞ്ഞു. അപ്പോൾ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ പണ്ട് ഇന്ത്യയെ പരിഹസിച്ചിരുന്നു. ഇന്ത്യയിൽ രണ്ട് തരം പൗരന്മാർ, ഒന്ന് വലിയ സമ്പന്ന വിഭാഗം, മുകേഷ് അംബാനി, അദാനിയെ പോലുള്ള വലിയ സമ്പന്ന വിഭാഗം, മറ്റൊന്ന് ദരിദ്രാവസ്ഥയിൽ കഴിയുന്നവർ. ഈ അന്തരം നികത്താൻ നിങ്ങൾക്ക് കഴിയില്ല. ഇതായിരുന്നു ഇതുവരെ അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെയും ഒക്കെ ഇന്ത്യയെക്കുറിച്ചുള്ളൊരു സങ്കല്പം. ആ സങ്കല്പം കഴിഞ്ഞ 5 വർഷമായി ആ സങ്കല്പത്തിന് വലിയ വ്യതിയാനമാണ് വരുന്നത്. കാരണം പ്രതിശീർഷ വരുമാനം ഉയർത്തുക, അതിന് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ വിഭാവനം ചെയ്തിരിക്കുന്ന പദ്ധതി ഒരു മിഡിൽ ക്ലാസ് സൊസൈറ്റിയെ കൂടുതൽ സ്വാശ്രയ ഇന്ത്യയിലൂടെ കെട്ടിപ്പടുക്കുകയാണ്. അപ്പോൾ അധികാര വികേന്ദ്രീകരണം ഒരു കാലത്ത് ഇന്ത്യയെ മാറ്റിമറിച്ചതുപോലെ ഇപ്പോൾ വ്യാവസായിക വികേന്ദ്രീകരണം നടക്കുന്നത്. ആർക്ക് വേണമെങ്കിലും സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാം. അപ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒട്ടനവധി പദ്ധതികൾ ഇപ്പോൾ വിഭാവനം ചെയ്യുന്നു. സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതികൾ. അങ്ങനെ ഇന്ത്യയുടെ ഓരോ ഗ്രാമവും ഓരോ IT സോണുകളാക്കി മാറ്റുക, ഏറ്റവും അത്യാധുനിക വ്യാവസായിക നെറ്റ്വർക്കുകൾ രൂപം കൊടുക്കുക. കാർഷിക മേഖലയിലും ഈ ഒരു സാങ്കേതിക വിദ്യയുടെ ഒരു വളർച്ച, പഴയ കാർഷിക മേഖലയല്ല ഇപ്പോൾ ഇന്ത്യയുടെ പക്കലുള്ളത്. ഇപ്പോൾ america നോക്കുന്നത് അമേരിക്കയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ, അതും ജനിതക മാറ്റം വരുത്തിയ ചോളം പോലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിൽ വിറ്റഴിക്കാനാണ്. അത് ഇന്ത്യൻ കർഷകരെ വീണ്ടും ദുരിതത്തിലാഴ്ത്തുമെന്ന് മോദിയെപ്പോലെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭരണാധികാരികൾക്ക് വ്യക്തതയുണ്ട്. അത് ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞരും അത് അടിവരയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു ബഹുമുഖ തലമുണ്ട്. ഇന്ത്യയെ സാമ്പത്തികമായി ഞെരുക്കാനുള്ള അമേരിക്കൻ ശ്രമം, മറുവശത്ത് ഇന്ത്യയെ ഒരു ആശ്രിതനെ പോലെ നിലനിർത്താനുള്ള അമേരിക്കൻ ശ്രമം, ഇതിനൊക്കെ തിരിച്ചടി ഇപ്പോൾ കിട്ടിയിരിക്കുന്നു. സൗഹൃദം ഒരു വശത്ത്, നമ്മുടെ രാജ്യ താല്പര്യം മറ്റൊരു വശത്ത്.
അതായത് നമ്മൾ പറഞ്ഞു വരുമ്പോൾ ശരിക്കും ഇത് ട്രംപിൻ്റെ മനോരോഗമാണ്, അല്ലെങ്കിൽ ട്രംപിൻ്റെ ഒരു കളിയാക്കലാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഇതിൻ്റെ പിന്നിൽ america എന്നൊരു വൻ ശക്തിയാണ്. trump എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല.
ട്രംപിനെ ഒരു വട്ടനായിട്ടൊക്കെ ആളുകൾ ഇപ്പോൾ ചിത്രീകരിച്ചിരിക്കുന്നു. trump ഇന്ന് പറയുന്നതിന് സ്ഥിരതയില്ല, ഇതൊക്കെ നമുക്ക് തോന്നും. There is tricks in his smartness, അത് ഷേക്സ്പിയറിൻ്റെ വലിയൊരു പ്രയോഗമാണ്. അപ്പോൾ അതിബുദ്ധിമാനായ ഒരു വ്യവസായി, അതിബുദ്ധിമാനായ ഒരു ഭരണാധികാരി, അയാളുടെ പ്രവർത്തനങ്ങളിൽ ഒരുപാട് ട്രിക്സ് ഉണ്ടാകും. അതുതന്നെയാണ് trump പുറത്തെടുക്കുന്നത്. There is tricks in his smartness എന്ന് പറയുന്നത് പോലെ ആളുകൾക്ക് തോന്നും ഇയാൾ ഭ്രാന്തനാണെന്ന്. പക്ഷേ trump വിഭാവനം ചെയ്യുന്ന ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലെത്താൻ ഭ്രാന്തമായ പല നടപടികളും അയാൾ പുറത്തെടുക്കും. അപ്പോൾ ഇതൊക്കെ ഭ്രാന്തിൻ്റെ ലക്ഷണമായി ഭൂരിപക്ഷം ആളുകൾ കണക്കാക്കുമെങ്കിലും ആത്യന്തികമായി അയാൾക്കൊരു ലക്ഷ്യമുണ്ട്.
അല്ല, നമ്മൾ പലപ്പോഴും പറയും ട്രംപിൻ്റെ ഒരു വ്യക്തിപരമായ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, ക്രിപ്റ്റോ കറൻസി ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു പണസമ്പാദ്യം അല്ലെ അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പ് ഇതിനൊക്കെ ഉപയോഗിക്കുകയാണ് america എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ സ്ഥാനമാനങ്ങൾ.
അല്ല, അത് പൂർണ്ണമായും എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ട്രംപിനെ സംബന്ധിച്ച് ട്രംപിന് അമേരിക്കൻ രാജ്യ താല്പര്യം വലുതാണ്. അക്കാര്യത്തിൽ നമുക്ക് സംശയമില്ല. ഒരു രാജ്യ താല്പര്യമില്ലാത്ത ഒരാൾക്ക് പല തീരുമാനങ്ങളും എടുക്കാൻ അത്ര ശക്തി പോരാ. പക്ഷേ ട്രംപിനെ സംബന്ധിച്ച് രാജ്യ താല്പര്യം അയാളുടെ ബ്ലഡിലുണ്ട്. രണ്ട്, trump ഒരു സക്സസ്ഫുൾ ബിസിനസ്സുകാരനാണ്. അപ്പോൾ ഒരു കച്ചവട സാധ്യതകൾ രാജ്യ താല്പര്യത്തിലേക്ക് അയാൾ എപ്പോഴും മെർജ് ചെയ്യും. അമേരിക്കയെ വീണ്ടും കരുത്തുറ്റ അമേരിക്കയാക്കുക എന്നത് ട്രംപിൻ്റെ സ്വപ്നം തന്നെയാണ്. പക്ഷേ അതിന് ഇന്ത്യയെ ചവിട്ടി നിന്നുകൊണ്ട് അമേരിക്കയെ വികസിപ്പിക്കാൻ india അനുവദിക്കില്ല. കാരണം പഴയ india അല്ലിത്, ഇത് കരുത്തുറ്റൊരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭരണാധികാരികൾക്ക് കൂടുതൽ ആത്മവിശ്വാസമുണ്ട്. നമ്മുടെ നയതന്ത്രജ്ഞർക്ക് കൂടുതൽ തന്ത്രങ്ങളുടെ ഒരു കല ഇപ്പോൾ വശമാണ്. അതിന് പാകിസ്ഥാൻ എന്ന ഉമ്മാക്കി കാട്ടി india ഭയപ്പെടുത്താൻ നോക്കിയാൽ india ഭയക്കില്ല. സാക്ഷാൽ ചൈന പോലും ഇപ്പോൾ നിസ്സംഗതയോടെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള യുദ്ധം നോക്കിക്കാണുന്നു. റഷ്യ പരസ്യമായി പിന്തുണ നൽകുന്നു. ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് പുതിൻ്റെ കരുത്തെന്താണ്? ഇന്ത്യയെ ആക്രമിച്ച് തളർത്താൻ നോക്കിയ അമേരിക്കയെ കോർണർ ചെയ്ത ഇന്ത്യയുടെ കരുത്തിലാണ് ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് അലാസ്കയിലെ 15-ാം തീയതി ട്രംപിനെ നേരിൽ കാണാൻ പോകുന്നു. ഒരിക്കൽ റഷ്യയുടെ കയ്യിൽ നിന്ന് 1980കളുടെ മധ്യത്തിൽ america വില കൊടുത്ത് മേടിച്ച അതേ അലാസ്കയിൽ വെച്ചാണ് ഇപ്പോൾ ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. ലോകത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു ഭൂപ്രദേശം. ആ തന്ത്രപ്രധാന ഭൂപ്രദേശത്ത് നിന്ന് ഇനി ഉയരുന്നത് വെളുത്ത പുകയാണോ കറുത്ത പുകയാണോ എന്നറിയാൻ നമുക്ക് 2 ദിവസം കൂടിയുള്ളൂ.
അതെ
പക്ഷേ അത് ആഗോള ഭൗമരാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്ന ഒരു ചർച്ചയാണ് അവിടെ നടക്കാൻ പോകുന്നത്. അവിടെ പുതിൻ വലിയൊരു നോ ആണ് പറയാൻ പോകുന്നതെങ്കിൽ ട്രംപിൻ്റെ വലിയ തോൽവിയിലേക്കാണ് ഇനി നമ്മൾ ലോകത്തിൻ്റെ ഒരു നീക്കം കാണാൻ പോകുന്നത്, america യുടെ ഒരു നീക്കം കാണാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് trump ഈ ചർച്ച, പുതിനുമായിട്ടുള്ള ചർച്ച വരെ ചൈനയെ പ്രകോപിപ്പിക്കാൻ trump ശ്രമിക്കത്തില്ല. പുതിനെതിരെ വലിയ ആരോപണങ്ങൾ ഇനി 2 ദിവസത്തേക്ക് trump മുഴക്കില്ല. ഈ ചർച്ച ഏതെങ്കിലും തലത്തിൽ ഒരു സമവായത്തിലെത്തിക്കാൻ america ശ്രമിക്കും. ഇന്ത്യയെ സംബന്ധിച്ച് ഈ കരുത്തിന് അംഗീകാരം കൂടുതൽ ലോകരാജ്യങ്ങൾ നമുക്ക് തരികയാണ്.
അതെ.
ഒടുവിൽ america യും ഇന്ത്യയുടെ ഒരു വഴിയേ വരും എന്നതിൽ സംശയം വേണ്ട.
ഇതെല്ലാം നമ്മുടെ ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോൾ സാർ നേരത്തെ പറഞ്ഞതുപോലെ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കണ്ട, അസിം മുനീർ എന്നല്ല trump എന്നല്ല, ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കണ്ട.
അതെ,
കാരണം അത്രത്തോളം നമ്മുടെ രാജ്യം വികസിച്ചിരിക്കുന്നു. അതിൻ്റെ തെളിവുകൾ നമ്മൾ india Pak സംഘർഷത്തിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്. ബ്രഹ്മോസ് എന്ന് പറയുന്ന ഒറ്റ ഒരു ശക്തി മതിയല്ലോ അത് കാണിച്ചു കൊടുക്കാൻ.
അതൊരു പ്രാർത്ഥന പോലെ ഇന്ത്യയുടെ ആ ഒരു യുദ്ധം ഇപ്പോഴും തുടരുകയാണ്. അതിന് വലിയൊരു ആത്മീയതയുടെ തലം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഭയമില്ല. ഭയമില്ലാത്ത ഒരു രാജ്യത്തെ ഒരു വ്യക്തിയോ തോൽപ്പിക്കാൻ എത്ര കരുത്തിനും കഴിയില്ല.
നന്ദി സാർ.
നന്ദി, നമസ്കാരം.